പാലൂർ തൈപ്പൂയ രഥോത്സവം 2026 ജനുവരി 26 മുതൽ ഫെബ്രുവരി 1 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹൃദയം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.
വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ കോട്ടയം നിലമ്പൂർ ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിച്ച ശ്രീകണ്ഠൻ എംപിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വല്ലപ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. കോട്ടയം നിലമ്പൂർ, നിലമ്പൂർ കോട്ടയം ട്രെയിനുകൾക്കാണ് വല്ലപ്പുഴയിൽ സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ഈ ട്രെയിനിന് വല്ലപ്പുഴയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നത്. തിങ്കളാഴ്ച മുതലാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. ട്രെയിനിന് വല്ലപ്പുഴയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരവേൽപ്പും നൽകി. ഈ ട്രെയിനിന് വല്ലപ്പുഴയിൽ സ്റ്റോപ്പ് അനുവദിക്കാൻ പ്രവർത്തിച്ച വി കെ ശ്രീകണ്ഠൻ എംപിക്ക് അഭിവാദ്യമർപ്പിച്ചായിരുന്നു കോൺഗ്രസിന്റെ ആഹ്ലാദം. കെപിസിസി അംഗം റിയാസ് മുക്കോളി, block Congress committee president advocate Ramadas, Sayyid Kodanad, PVM Mustafa, M Vijayakumar, Abdu Haji, Dawood Haji, Ubaid, Hasina തുടങ്ങിയവരും പങ്കെടുത്തു. രാവിലെ 10:30-നും വൈകുന്നേരം 4-നുമാണ് ട്രെയിൻ വല്ലപ്പുഴയിലെത്തുന്നത്.
ഇന്ന് വല്ലപ്പുഴക്കാരെ സംബന്ധിച്ച് ഏറ്റവും അഭിമാന സമയമാണ്, നിമിഷമാണ്. വല്ലപ്പുഴയും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾക്ക് ആശ്വാസമായി നിലമ്പൂരിൽ നിന്ന് കോട്ടയം വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിന് വീണ്ടും ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കപ്പെട്ടൊരു സമയമാണ്. നേരത്തെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, ഇടക്കാലത്ത് നഷ്ടപ്പെട്ടു. വീണ്ടും ബഹുമാന്യനായിട്ടുള്ള പാലക്കാട് MP Shri VK Sreekandan നിരന്തരമായി ഇടപെട്ട് അദ്ദേഹത്തോട് ഇവിടുത്തെ പാർട്ടി നേതാക്കളും സഹപ്രവർത്തകരും ജനങ്ങളും ഒക്കെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായി അദ്ദേഹം നടത്തിയ പോരാട്ടത്തിന്റെ ഒരു ഫലമായി വീണ്ടും ഈ വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ഏറ്റവും സന്തോഷമുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് ഇത്തരമൊരു സ്റ്റോപ്പ് അനുവദിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത പ്രയത്നിച്ച പ്രിയപ്പെട്ട എംപിക്കുള്ള നന്ദി നാട്ടുകാരുടെയും അതുപോലെ ഈ യാത്രക്കാരുടെയൊക്കെ പേരിൽ അറിയിക്കാൻ വേണ്ടി ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്. ഇത്തരമൊരു ചടങ്ങ്.